ഇത് കട്ടപ്പന കുട്ടിക്കാനം ഹൈവേയിൽ നിന്നും തിരിഞ്ഞു പോകുന്ന പരപ്പ് upputhara റോഡ്. idukki ജില്ലയിലെ ആദ്യത്തെ കുടിയേറ്റ ഗ്രാമമാണ് upputhara. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ താഴ്വരയിലാണ് upputhara സ്ഥിതി ചെയ്യുന്നത്. ഉപ്പുതറയിലെ പുതിയാത്തുകണ്ടത്ത് ഒരു കുളമുണ്ടായിരുന്നു. ഈ കുളത്തിലെ ജലത്തിന് ഉപ്പുരസമായിരുന്നു. ഇതിൽ നിന്നാകാം upputhara എന്ന പേര് ഉത്ഭവിച്ചത് എന്ന് കരുതപ്പെടുന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന upputhara പഞ്ചായത്ത് പീരുമേട് താലൂക്കിലെ idukki ജില്ലയുടെ തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. കിഴക്ക് പെരിയാർ നദി, പടിഞ്ഞാറ് മീൻമുട്ടി തടാകം, തെക്ക് ചിന്നാർ നദി, കരിന്തരുവി നദി, വടക്ക് കാക്കത്തോട് സംരക്ഷിത വനങ്ങൾ എന്നിവയാണ് ഈ പഞ്ചായത്തിന്റെ അതിർത്തികൾ. അയൽ സംസ്ഥാനമായ തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ പശ്ചിമ മേഖലയാണ് upputhara സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് upputhara സിറ്റി. highrange ഇലെ ആദ്യകാല കുടിയേറ്റ കേന്ദ്രമാണിത്. തേയിലത്തോട്ടങ്ങൾ സ്ഥാപിക്കുന്നതിനായി തിരുവിതാംകൂർ സർക്കാരിൽ നിന്നും ലൈസൻസ് നേടിയ ശേഷം 1910-ൽ കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിൽ നിന്നും 7 ക്രിസ്ത്യൻ കുടുംബക്കാരുടെ ഒരു സംഘം ഉപ്പുതറയിലെത്തി. പിന്നീട് തിടനാട്ടുകാരായ പുതിയാത്ത്, വാലുമ്മേൽ, കാണക്കാലിൽ, പാറപ്പുറത്ത് കുടുംബക്കാർ 1918-ൽ ഉപ്പുതറയിലെത്തി. ഈ പ്രദേശം തിരുവിതാംകൂർ രാജാവ് ബ്രിട്ടീഷുകാർക്ക് തേയിലത്തോട്ടത്തിനായി വിട്ടുകൊടുത്തതായിരുന്നു. അവർ കൃഷി ചെയ്യാതെ വെറുതെ ഇട്ടിരുന്ന പ്രദേശങ്ങളെല്ലാം കർഷകർ സ്വന്തമാക്കി.
കാട്ടുമൃഗങ്ങളെയും മലമ്പന്നിയെയുമൊക്കെ പേടിച്ച് കുറെ കുടുംബങ്ങൾ തിരികെ പോയി. ഒട്ടേറെ കുടുംബങ്ങൾ ഇവയോട് മല്ലിട്ടു നാമാവശേഷമായി. ചിലർ അതിജീവിച്ചു. ദുരിതപൂർണമായിരുന്നു ഇക്കാലത്തെ highrange വാസം. തോട്ടം മേഖലയ്ക്കു പുറത്ത് വിളകൾ കൃഷി ചെയ്യാൻ തുടങ്ങിയതിനുള്ള ആദ്യ കുടിയേറ്റം നടന്നത് 1930കളുടെ മധ്യത്തോടെ മാത്രമാണ്. തോട്ടം മേഖലയ്ക്കു പുറത്തുള്ള പ്രദേശങ്ങളിലേക്കുള്ള ഇത്തരത്തിലുള്ള കുടിയേറ്റം പ്രധാനമായും നയിച്ചത് മുമ്പ് ജനവാസമില്ലാത്ത പ്രദേശങ്ങളിലെ കുടിയേറ്റ കർഷകർക്ക് പട്ടയം വിതരണം ചെയ്യുന്നതിനുള്ള തിരുവിതാംകൂർ സർക്കാരിന്റെ നയമാണ്. ഉപ്പുതറയിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാർ എത്തിയത് 1950കളിലാണ്. 1930കൾക്ക് ശേഷം ഉപ്പുതറയിലേക്ക് കുടിയേറിയ കർഷകർ പ്രധാനമായും കാപ്പി, കുരുമുളക്, കുറച്ച് കിഴങ്ങുവർഗ്ഗങ്ങൾ, ഇടവിളകൾ എന്നിവയുടെ കൃഷിയിലായിരുന്നു ഏർപ്പെട്ടിരുന്നത്. വലിയ തോട്ടങ്ങളിൽ മാത്രമാണ് തേയില കൃഷി ചെയ്തത്. 1950കളിൽ വളരെ കുറച്ച് വിളകൾ മാത്രം കൃഷി ചെയ്തിരുന്ന ഉപ്പുതറയിലെ വിളരീതി 1990കളോടെ ഗണ്യമായി വൈവിധ്യവൽക്കരിക്കപ്പെട്ടു. ഉപ്പുതറയിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളെ തുടർന്ന് ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഭൂചലനത്തിന്റെ ഫലമായി അതിലോലമായ മുല്ലപ്പെരിയാർ അണക്കെട്ട് എപ്പോൾ വേണമെങ്കിലും പൊട്ടാൻ സാധ്യതയുള്ളതിനാൽ ഗ്രാമവാസികൾ ഭയത്തിലാണ്. അണക്കെട്ട് തകർന്നാൽ ഉപ്പുതറയിലെ 1000 വീടുകളായിരിക്കും ആദ്യം ഒലിച്ചുപോകുന്നത്. upputhara ഏലപ്പാറ റൂട്ടാണിത്. ഈ വഴിയിൽ ഒരു കാഴ്ചയുണ്ട്. പുതുക്കടയിലെ സെന്റ് ആൻഡ്രൂസ് CSI പള്ളി. ഇങ്ങനെ പറഞ്ഞാൽ ആരും അറിയില്ല. ഡ്രാക്കുള പള്ളി അല്ലെങ്കിൽ ലൂസിഫർ പള്ളി എന്നു പറഞ്ഞാൽ മിക്കവരും അറിയും. പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന ഈ പള്ളിയിൽ മലയാളത്തിലെ പ്രശസ്ത ചിത്രമായ ലൂസിഫറിന്റെ ചില രംഗങ്ങൾ ചിത്രീകരിച്ചതോടെയാണ് ഈ പള്ളി പ്രസിദ്ധമായത്.
മഴക്കാലത്ത് idukki യുടെ ഭംഗി പ്രവചിക്കാനാകില്ല. തണുത്ത കാലാവസ്ഥയും കോടമഞ്ഞും അപ്രതീക്ഷിതമായി എത്തുന്ന മഴയും idukki യുടെ സൗന്ദര്യമാണ്. മഴക്കാല idukki ഒരു മയക്കുന്ന അത്ഭുത ലോകമാണ്. സസ്യജന്തുജാലങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്ന മൺസൂൺ മഴയാൽ ജില്ലയുടെ പച്ചപ്പും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും ഒരു മാന്ത്രിക പ്രഭാവലയമായി മാറുന്നു. നീലക്കുറിഞ്ഞിപ്പൂവും മഴക്കാടുകളും കാട്ടുപൂക്കളാൽ നിറഞ്ഞ പുൽമേടുകളും പ്രകൃതിഭംഗി വർദ്ധിപ്പിക്കുകയും ഫോട്ടോഗ്രാഫർമാരെയും സസ്യശാസ്ത്രജ്ഞരെയും ആകർഷിക്കുകയും ചെയ്യുന്ന idukki യിലേക്ക് പൂക്കളുടെ ഒരു സിംഫണിയാണ് മഴക്കാലം കൊണ്ടുവരുന്നത്. കോട്ടയം കട്ടപ്പന റൂട്ടിൽ കുട്ടിക്കാനത്തിന് ശേഷം ഏലപ്പാറ ചീന്തലാർ വഴി ലൂസിഫർ പള്ളിയിലെത്താം. vagamon ഇൽ നിന്നും ചീന്തലാർ വഴിയും ലൂസിഫർ പള്ളിയിലേക്ക് വരാനാകും. പരപ്പെത്തിയ ശേഷം upputhara യിലെത്തി ചീന്തലാർ റൂട്ടിൽ 5 കിലോമീറ്റർ സഞ്ചരിച്ചാലും പള്ളിയിലെത്താം. തേയിലത്തോട്ടത്തിന്റെ നടുവിൽ തലയുയർത്തി നിൽക്കുന്ന ഈ പള്ളി ലൂസിഫർ സിനിമയുടെ വിജയത്തോടെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറുകയായിരുന്നു. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന പള്ളിയിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. ആളുകൾ ഈ ദേവാലയം ഉപേക്ഷിച്ചതോടെ തിരുകർമ്മങ്ങളൊന്നും നടന്നിരുന്നില്ല. ലൂസിഫർ ചിത്രത്തിന്റെ വിജയത്തോടെ അണിയറ പ്രവർത്തകർ പള്ളി നവീകരിച്ച് നൽകി. മേൽക്കൂര പുതുക്കിപ്പണികയും തറയിൽ ടൈൽസ് പാകുകയും ചെയ്തു.
18 വർഷങ്ങൾക്ക് മുമ്പ് idukki യിലെ പീരുമേട് ടീ കമ്പനി തൊഴിലാളി സമരങ്ങളും അനുബന്ധ പ്രശ്നങ്ങളും കാരണം പ്രവർത്തനരഹിതമായി. കമ്പനി സ്വത്തുക്കൾക്കൊപ്പം പുതുക്കടയിലെ ഈ പള്ളിയും ഉപേക്ഷിക്കപ്പെട്ടു. അത് നിശബ്ദമായ ചരിത്രത്തിലേക്ക് കടന്നുവരാൻ വിധിക്കപ്പെട്ടതായിരുന്നു. പ്രദേശത്തെ ക്രൈസ്തവ വിഭാഗത്തിലുള്ള തോട്ടം തൊഴിലാളികൾക്കായി 1952-ൽ ആസ്വിൻവാൾ കമ്പനിയുടെ ചുമതലക്കാരനായ ജെ.എം. വിൽക്കി എന്ന ബ്രിട്ടീഷുകാരനാണ് ഈ പള്ളി നിർമ്മിച്ചത്. ഗോത്തിക് ശൈലിയിലാണ് പള്ളിയുടെ നിർമ്മാണം. CSI, Marthoma, Yakobaya വിഭാഗങ്ങൾ ഇടവിട്ട ഞായറാഴ്ചകളിൽ പള്ളിയിൽ ആരാധന നടത്തിയിരുന്നു. പിന്നീട് മാർത്തോമ, യാക്കോബായ വിഭാഗങ്ങൾ പള്ളി സ്ഥാപിച്ചതോടെ പഴയ പള്ളി ഉപേക്ഷിച്ചു. ഇതോടെ CSI east Kerala ഇടവകയും അധീനതയിലായി. സെന്റ് ആൻഡ്രൂസ് ചർച്ച് CSI വിഭാഗം വർഷങ്ങളോളം ആരാധനയും പ്രാർത്ഥനകളും നടത്തിയെങ്കിലും ആളുകളുടെ എണ്ണം കുറയുകയും പള്ളി നശിക്കുകയും ചെയ്തതോടെ മറ്റ് പള്ളികളെ ആശ്രയിക്കാൻ ആരംഭിച്ചു. പള്ളിക്ക് ഡ്രാക്കുള പള്ളി എന്ന പേര് ലഭിക്കുകയും ചെയ്തു. ഇതോടെ ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലേക്ക് പള്ളി മാറി. 2016-ൽ ദേവാലയത്തിൽ പുതിയ വികാരി ചാർജെടുത്തതോടെ വീണ്ടും ഇവിടെ ആരാധന തുടങ്ങി. ഇതിനുശേഷമാണ് മലയാളത്തിലെ പ്രശസ്ത ചിത്രമായ ലൂസിഫറിന്റെ സിനിമാ ഷൂട്ടിങ്ങിനായി അണിയറ പ്രവർത്തകർ പള്ളി കമ്മിറ്റിയെ സമീപിച്ചത്. ഇതോടെ ദേവാലയത്തിന് മറ്റൊരു പ്രൗഢകാലത്തിന് തുടക്കമായി. സിനിമാ ഷൂട്ടിംഗ് കഴിഞ്ഞ് ആശീർവാദ് സിനിമാസ് 8 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പള്ളി വീണ്ടും മനോഹരമാക്കിയത്. തേയിലത്തോട്ടത്തിനു നടുവിൽ സ്ഥിതി ചെയ്യുന്ന ലൂസിഫർ പള്ളി കാണാൻ ദിവസവും നിരവധി ആളുകളാണ് എത്തുന്നത്. upputhara യ്ക്ക് സമീപമുള്ള ലോണ്ടറി എന്ന സ്ഥലത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ ഉള്ളിലായാണ് പള്ളിയുള്ളത്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള റോഡിലൂടെ സഞ്ചരിച്ച് വാഹനങ്ങൾക്ക് പള്ളിക്ക് സമീപം വരെ എത്താനാകും. തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട പള്ളിയും പ്രദേശവും അതിമനോഹരമാണ്. നേരിയ മഞ്ഞും തണുപ്പുമുള്ള കാലാവസ്ഥയാണെങ്കിൽ പള്ളിയുടെ കാഴ്ച വ്യത്യസ്തമാണ്.
ഇനിയും കാണാം കാണാ കാഴ്ചകളുമായി.